ഗോവർദ്ധന പർവ്വതം ഭൂമിയിൽ തിരികെ വച്ച ശേഷം എല്ലാവരും സുരക്ഷിതരാണെന്ന് ഉറപ്പാക്കി കൃഷ്ണൻ ഒറ്റയ്ക്ക് നിൽക്കുകയായിരുന്നു. ആകാശത്തിൽ നിന്ന് വജ്രത്തിന്റെ ദേവനായ ഇന്ദ്രൻ ലജ്ജയോടെ ഇറങ്ങിവന്നു. അഹങ്കാരം ഉരുകിപ്പോയ ഇന്ദ്രൻ തന്റെ കിരീടം കൃഷ്ണന്റെ പാദങ്ങളിൽ സമർപ്പിച്ചു.
ഇന്ദ്രാ, നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. ഇത് ശിക്ഷയല്ല, അഹങ്കാരം നീക്കാനുള്ള ഒരു പാഠമാണ്.
സ്വർഗത്തിൽ നിന്നുള്ള പുണ്യജലം കാമധേനുവിന്റെ ദിവ്യ അനുഗ്രഹത്തോടൊപ്പം ചേർന്നു. കൃഷ്ണൻ അഭിഷിക്തനായി. നിങ്ങൾ ഞങ്ങളുടെ രക്ഷകനാണ്, ഞങ്ങളുടെ രാജാവാണ്. ഇന്നു മുതൽ നിങ്ങൾ ഗോവിന്ദൻ.
ഇന്നുമുതൽ മൂന്നു ലോകങ്ങളിലും നിങ്ങൾ ഗോവിന്ദൻ എന്നറിയപ്പെടും.
ആകാശം സംഗീതമായി മാറി. നാരദൻ വീണനാദം മുഴക്കി. ദേവലോകം ആനന്ദത്തിൽ നൃത്തം ചെയ്തു. പുഷ്പവർഷം നിറഞ്ഞു. വൃന്ദാവനം പ്രകാശിച്ചു. മൂന്നു ലോകങ്ങളും ഗോവിന്ദനെ സ്തുതിച്ചു.